ശബരിമലയിൽ നടൻ ദിലീപിന്റെ വിഐപി ദർശനത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. നാല് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അവരുടെ വിശദീകരണം കേട്ട ശേഷം നടപടി സ്വീകരിക്കുമെന്നും ഇക്കാര്യത്തിലെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശബരിമലയിൽ പറഞ്ഞു.
ശബരിമലയിൽ നടൻ ദിലീപിന് ഹരിവരാസന നേരം വിഐപി ദർശനം അനുവദിച്ച സംഭവത്തിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, രണ്ട് ഗാർഡുമാർ എന്നിവർക്ക് ദേവസ്വം ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. വിജിലൻസ് എസ്പി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അറിയിച്ചു.
ഒരുപാട് പേര് ഇവിടെ വന്ന് വിഐപി ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴുവാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ മുന്നിൽ വിഐപി, ഭഗവാന്റെ മുന്നിൽ വിഐപി എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വരട്ടെ. വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും.
ദിലീപിന് മുറി അനുവദിച്ചതിൽ ഒരു ക്രമക്കേടും ഇല്ല, സ്വാഭാവിക നടപടി മാത്രമാണ്. വർഷങ്ങളായി അനധികൃതമായി ഡോണർ മുറി കൈവശം വെച്ച സുനിൽ സ്വാമി കോടതി നിർദ്ദേശം വന്ന ഉടനെ മലയിറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ ഡോണർ ഹൗസ് മുറി ശബരിമലയിൽ ഉണ്ട്. അവിടെയാണ് തങ്ങിയതെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അയ്യപ്പ ദർശനത്തിന് ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്നാണ് ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവ്. ഈ സാഹചര്യത്തിലാണ് കോടതി പരാമർശവും നടപടികളും തുടരുന്നത്. Amrita News, Sannidhanam.